ശബരിമലയിലെ സ്വർണ കവർച്ചയിൽ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുകയാണ് സിപിഎം കിടഞ്ഞ് ഇതിനെ പ്രതിരോധിക്കാൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയടക്കം രംഗത്ത് വരുന്ന കാഴ്ചകൾ കണ്ടു അതടക്കം പരിശോധിക്കാം ബിറ്റുവോ വിശ്വാസം ശബരിമല സ്വർണ കവർച്ചയിൽ ദേവസ്വം മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി കടകംപള്ളിയെ കുരുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയെത്തിയത് മന്ത്രി വഴിയെന്ന എ പത്മകുമാറിന്റെ മൊഴിയിൽ കവർച്ചയുടെ ബുദ്ധികേന്ദ്രവും കട്ടിളപ്പാളി പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം നൽകിയതും പത്മകുമാർ എന്ന് റിമാൻഡ് റിപ്പോർട്ട് പത്മകുമാറിനായി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും സ്വർണ്ണ കവർച്ചയിൽ രാജ്യാന്തര സംഘങ്ങളുടെ പങ്ക് അന്വേഷിക്കാനും എസ് ആലോചിക്കുകയാണ് ശബരിമല സ്വർണ്ണക്കവർച്ചയിലേക്ക് വഴിവെച്ച ഉണ്ണികൃഷ്ണൻ പൊച്ചിയുടെ അപേക്ഷ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് കൈമാറിയതെന്ന എ പത്മകുമാറിന്റെ മൊഴിയാണ് കടകംപള്ളിയിലേക്ക് വിരൽ ചൂണ്ടുന്നത് സർക്കാരിന്റെ ശുപാർശയും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശവും അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തുവെന്നാണ് പത്മകുമാറിന്റെ നിലപാട് പത്മകുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം സ്വർണ്ണ കവർച്ചയിൽ മന്ത്രിതലത്തിൽ ഇടപെടൽ ഉണ്ടായോ എന്നതാണ് പരിശോധിക്കപ്പെടുന്നത് അതിനിടെ സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിന്റെ പങ്ക് വ്യക്തമാക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നു കവർച്ചയുടെ ബുദ്ധി കേന്ദ്രം പത്മകുമാർ എന്ന കണ്ടെത്തലിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത് കട്ടിളപ്പാളി പോറ്റിക്ക് കൈമാറാൻ നിർദ്ദേശിച്ച പത്മകുമാറിന്റെ ഇടപെടലിനു ശേഷമാണ് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയത് ഈ തിരുത്തലുകൾക്ക് പിന്നിലും പത്മകുമാർ ഇടപെട്ടിരുന്നു ബോർഡി യോഗത്തിന്റെ അജണ്ടയിൽ സ്വർണപ്പാളികളെ വെറും ചെമ്പുപാളികളെന്ന് സ്വന്തം കൈപ്പടയിൽ പത്മകുമാർ എഴുതി ചേർത്തതായും കണ്ടെത്തലുണ്ട് പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ പത്മകുമാർ നിർദ്ദേശിച്ചിരുന്ന മൊഴിയും അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട് രാജ്യാന്തര സംഘങ്ങൾ സ്വർണ കവർച്ചയുടെ ഭാഗമായിട്ടുണ്ടോ എന്ന പരിശോധനയും എസ് ഐ ടി നടത്തുന്നു പത്മകുമാറിനായി പ്രത്യേക സംഘം തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും തുടർ ചോദ്യം ചെയ്യലുകളിൽ എല്ലാ കണ്ടെത്തലുകളിലും കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത് ജനം തിരുവനന്തപുരം